മനുഷ്യനോ ജീവികൾക്കോ ആരോഗ്യഹാനിയോ ജീവഹാനിയോ വസ്തുനഷ്ടമോ പ്രകൃതിനാശമോ എന്തു തന്നെയാവട്ടെ രക്ഷാപ്രവർത്തനം സേവനമെന്നത് ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരാണ് അഗ്നിരക്ഷാനിലയം ഉദ്യോഗസ്ഥർ. രാത്രി പകൽ വ്യത്യാസമില്ലാതെ വിളിച്ചാൽ അവർ വിളിപ്പുറത്തുണ്ടാവും. കാലവർഷം ശക്തമായതോടെ മരം വീണും വാഹനാപകടങ്ങൾ തുടങ്ങി ചെറുതും വലുതുമായ നിരവധി കോളുകളാണ് Adimaly നിലയത്തിന് കീഴിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശം നൽകി. മനുഷ്യനോ ജീവികൾക്കോ ആരോഗ്യഹാനിയോ ജീവഹാനിയോ പ്രകൃതി ദുരന്തമോ എന്തുതന്നെയുമാവട്ടെ രക്ഷാപ്രവർത്തനം സേവനമെന്നത് ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരാണ് അഗ്നിരക്ഷാ നിലയത്തിലെ ഓരോരുത്തരും. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ വിശ്രമമില്ലാതെ ഓരോയിടങ്ങളിൽ ഓടിയെത്തുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന തിരക്കിലാണ് ഓരോ അഗ്നിരക്ഷാ നിലയത്തിലെയും ഉദ്യോഗസ്ഥർ. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ വിവിധയിടങ്ങളിൽ റോഡിൽ മരം വീണും വാഹനാപകടങ്ങളും വർദ്ധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിൽ ശക്തമായ മൂടൽമഞ്ഞുകൂടിയാകുന്നതോടെ കാഴ്ച മറച്ചുള്ള വാഹനാപകടങ്ങളും വർദ്ധിച്ചു. Adimaly അഗ്നിരക്ഷാ നിലയത്തിന് കീഴിൽ ഈ രണ്ടു മാസത്തിനിടയിൽ രാത്രി പകൽ വ്യത്യാസമില്ലാതെ ഫോൺ കോളുകൾക്ക് വിശ്രമമില്ലെന്നും മഴ ശക്തി പ്രാപിച്ചതോടെ ഒമ്പത് ദിവസത്തിനിടയിൽ ചെറുതും വലുതുമായ രക്ഷാപ്രവർത്തനങ്ങൾക്കായി മുപ്പതിലധികം കോളുകളാണ് എത്തിയതെന്നും Adimaly fire station assistant station officer Sunilkumar പറഞ്ഞു. അതോടൊപ്പം തങ്ങളുടെ ഭാഗത്തുനിന്നും പരമാവധി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായും ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
കാലവർഷം ശക്തി പ്രാപിച്ചിരിക്കുകയും വളരെ അതിശക്തമായ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഈ സമയത്ത് വളരെയധികം റോഡുകളിൽ മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ട്. അതോടൊപ്പം തന്നെ വാഹനങ്ങളുടെ അപകട സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുകയും കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ ഉള്ള മഞ്ഞും മറ്റുമുള്ള ഒരു പ്രദേശമായതിനാൽ അത്തരം അപകടങ്ങളും വളരെയധികം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Adimaly നിലയപരിധിയിൽ ഈ കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് തന്നെ വളരെയധികം കോളുകളാണ് നമ്മൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായി രാത്രി പകൽ ഭേദമില്ലാതെ കോളുകൾ വരികയും അവയെല്ലാം നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ച് അവ നീക്കം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് മുകളിൽ മരം വീണുണ്ടായ അപകടങ്ങളുമെല്ലാം കഴിഞ്ഞ ഇടയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മരങ്ങൾക്ക് കീഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കുക, അതോടൊപ്പം തന്നെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വാഹനം നിർത്തിയിടാതിരിക്കുക, ഇങ്ങനെയുള്ള അതുപോലെ അതിശക്തമായ മഴ പെയ്യുന്ന സമയങ്ങളിൽ തുറസായ സ്ഥലത്തേക്ക് മാറി വാഹനം പാർക്ക് ചെയ്യുകയോ മരങ്ങൾ വീഴാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങൾ നോക്കി സുരക്ഷിതമായ സ്ഥലങ്ങളിൽ വിശ്രമിക്കുകയോ ചെയ്തതിന് ശേഷം അവയുടെ ശക്തി കുറയുന്ന മുറയ്ക്ക് യാത്ര തുടരുന്നതാണ്.
ദേശീയപാതയിലും സംസ്ഥാനപാതയിലും മരങ്ങൾക്ക് കീഴിൽ വാഹനങ്ങൾ നിർത്തിയിടാതിരിക്കുക, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഇടങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. അതിശക്തമായ മഴയിൽ തുറസായതും സുരക്ഷിതവുമായ സ്ഥലത്ത് വാഹനം നിർത്തുകയും വിശ്രമിച്ചതിനു ശേഷം കാലാവസ്ഥ അനുയോജ്യമാകുമ്പോൾ യാത്ര തുടരുക. ജലാശയങ്ങൾ, വെള്ളക്കെട്ട്, പാറക്കുഴി എന്നിവിടങ്ങളിൽ ഇറങ്ങാതിരിക്കുക. വള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നവർ ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയതിനു ശേഷം മാത്രം പോകുക തുടങ്ങിയ നിരവധി നിർദ്ദേശങ്ങൾ അധികൃതർ പുറപ്പെടുവിച്ചു. News bureau, Adimaly.